തെയ്യം തിറപ്രേമികൾക്ക് ഒരു കിടിലൻ അപ്ഡേറ്റുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ ടേണ്.
300-ൽ കൂടുതൽ കുട്ടിച്ചാത്തൻ വെള്ളാട്ട് വഴിപാടായി എത്തിച്ചേരുന്ന പ്രശസ്ത തെയ്യം തിറ അനുഷ്ഠാന കലാകാരനും കേരള സർക്കാരിന്റെ ഫോക്ലോർ അക്കാദമി യുവ പ്രതിഭാ പുരസ്കാര ജേതാവുമായ നിധീഷ് പെരുവണ്ണാൻ ആദ്യമായി പൂക്കുട്ടിച്ചാത്തൻ കോലം കെട്ടിയാടുന്ന ഒരു ക്ഷേത്ര മഹോത്സവത്തിന്റെ അപ്ഡേറ്റും ആയാണ് ഈ വീഡിയോ. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്ത് നടേരി മരുതൂർ ശ്രീ കോലാറമ്പത്ത് ദേവീ ക്ഷേത്ര സന്നിധിയിൽ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി 2025 മാർച്ച് 4-ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് കുട്ടിച്ചാത്തൻ വെള്ളാട്ട് ആരംഭിക്കുന്നത്. ദേശത്തു നിന്നും വിദേശത്തു നിന്നുമായി 300-ൽ പരം കുട്ടിച്ചാത്തൻ വെള്ളാട്ട് വഴിപാടായി കഴിക്കാൻ ഭക്തർ ഭക്തിയോടെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്ന ശുഭമുഹൂർത്തത്തിൽ പങ്കാളിയാകുന്നതിനും വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ചാത്തന്റെ മായക്കാഴ്ചകൾ കാണുന്നതിനും കുട്ടിച്ചാത്തന്റെ അനുഗ്രഹം നേടാനും തുടർന്ന് വെളിയന്നൂർ ദേശത്തിന്റെ പെരുവണ്ണാൻ നിധീഷ് പെരുവണ്ണാൻ ആദ്യമായി കെട്ടിയാടുന്ന പൂക്കുട്ടിച്ചാത്തൻ തിറയും തുടർന്ന് മറ്റ് തിറകളും കണ്ട് മനസ്സിനും ശരീരത്തിനും പുതു ഉണർവ് നേടാനുമായി ശ്രീ കോലാറമ്പത്ത് ദേവീക്ഷേത്ര സന്നിധിയിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം, സ്വാഗതം. ക്ഷേത്രത്തിന്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കുട്ടിച്ചാത്തൻ വെള്ളാട്ടിനായുള്ള ക്ഷേത്രത്തിന്റെ കോൺടാക്ട് നമ്പറും വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നൽകുന്നുണ്ട്. അറിഞ്ഞവർ അറിഞ്ഞവർ അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. So take care, stay safe, love you, bye bye.
വരിക വേണം ദൈവത്താന്മാരേ.